ഹലോ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ വിചാരിക്കും എനിക്ക് എന്നും ഈ തീയും പുകയും ഈ തെങ്ങും കമുകും ഒക്കെ ഉള്ളൂ എന്ന്. ഒന്നുമല്ല ഗൈസ്, ഈ വ്യൂ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന് വെച്ച് ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ. വേറൊരു സംഭവം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. കുറേ ആൾക്കാരെ അപ്രതീക്ഷിതമായി ഇവിടെ കടന്നു വന്നവർ കേട്ടോ. അങ്ങനെ സന്തു വന്നിട്ടുണ്ട്. ഞാൻ വഴിയേ പറയാം കേട്ടോ, നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. അപ്പം സന്തുവിനെ കൂട്ടിക്കൊണ്ട് വരാൻ അന്നു പോയിട്ടുണ്ട്. സന്തു ഉച്ചയ്ക്ക് വന്നതാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പണിയിലായിരുന്നു, പിന്നെ തിരിച്ച് പെട്ടെന്ന് പോയി. ഫുഡ് കഴിച്ചിട്ട് ഉടനെ തന്നെ പോയി. ചില ദിവസങ്ങളിലൊക്കെ റെസ്റ്റ് എടുക്കും, ചില ദിവസങ്ങളിൽ കഴിച്ചിട്ട് പെട്ടെന്ന് അങ്ങ് പോകും. അപ്പോൾ സന്തു പോയ പുറകെ തന്നെ ഞാൻ തുണി പെറുക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ ഇത് തെറ്റിയാണ് ഗൈസ്. എൻ്റെ അറിവെന്ന് പറയുന്നത് തെറ്റിയുടെ കമ്പ് നടുമ്പോഴാണ് നന്നായിട്ട് കിളിർത്ത് വരുന്നത്. എന്നാൽ അല്ല ഗൈസ്, എനിക്കൊരാൾ പറഞ്ഞു തന്ന അറിവാണ് കേട്ടോ. അതിൻ്റെ തണ്ട് ഭാഗം, അതായത് മുകൾ ഭാഗം നല്ല സ്ട്രോങ് ആയിട്ടുള്ള കമ്പ് വേണമെന്നൊന്നുമില്ല, അതുകൊണ്ട് നട്ട് പിടിപ്പിച്ചാൽ മതി, നന്നായിട്ട് കിളുത്ത് വരും. ഞാനാണ് ഗ്യാരണ്ടി കേട്ടോ, പക്ക. അപ്പം ഇതാ എല്ലാം കരിഞ്ഞുണങ്ങി നിൽക്കുവാണ്, നല്ല വെയിലല്ലയോ. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇങ്ങനെ അറുമാദിച്ച് നിൽക്കുമ്പോഴാണ് ഗൈസ് തുണിയൊക്കെ പറക്കി കേട്ടോ, തുണിയൊക്കെ പറക്കി അകത്തിട്ടിട്ടുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് അപ്രതീക്ഷിതമായി അവിചാരിതമായി എന്നൊക്കെ തന്നെ പറയാം, എന്നെ അമ്പരപ്പിച്ചുകൊണ്ട് ചിലർ ഞങ്ങളുടെ വീട്ടിൽ വന്നു ഗൈസ്. ദാ സതീഷെ, വൈഫെ, പിന്നെ എൻ്റെ ആങ്ങളെയും എൻ്റെ നാത്തൂനും. അങ്ങനെ അവർ വന്നു. ഇത് മൂന്ന് പേരും എൻ്റെ അനിയന്മാരാണ് കേട്ടോ. എന്നെ ആരും ചേച്ചിന്ന് വിളിക്കത്തില്ല ഗൈസ്, ഇവന്മാർ വിളിക്കാറേ ഇല്ല. എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് ഇവന്മാരെല്ലാവരും എന്നെ എടി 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 എന്ന് വിളിക്കുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇപ്പോൾ എല്ലാവരും കല്യാണമൊക്കെ കഴിഞ്ഞ് വലിയ ആൾക്കാരായിപ്പോയി. അപ്പോൾ ഇവർ വന്നപ്പോൾ ആദ്യം ഞാൻ ശരിക്കും പകച്ചു പോയി. ഇവർക്ക് എന്താണ് കൊടുക്കുക എന്ന് വിചാരിച്ച് ഞെട്ടിപ്പോയി. സത്യത്തിൽ നാരങ്ങാവെള്ളം കൊടുത്തു. ആ ഒരു സമയമായതുകൊണ്ട് തന്നെ ഉച്ച ഒരു 3 മണിയൊക്കെ ആയി കാണും അന്നേരം നാരങ്ങാവെള്ളം കൊടുത്തു. പക്ഷേ ഇവരെല്ലാവരും ചോറുണ്ട് ഗൈസ്. സംഭവം ഇവൻ്റെ കുഞ്ഞിൻ്റെ, അതായത് കുക്കുവിൻ്റെ കുഞ്ഞിൻ്റെ 28 കെട്ടായിരുന്നു. കുഞ്ഞിൻ്റെ പേര് തിയാഗോ എന്നാണേ. ഇവൻ ഭയങ്കര ഫുട്ബോൾ പ്രേമി ആയതുകൊണ്ട് തന്നെ മെസ്സിയുടെ മോൻ്റെ പേരാണ് അവൻ്റെ മോനും അവൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. എല്ലാവരും വയറ് നിറച്ച് ബിരിയാണി കഴിച്ചിട്ട് വന്നവരാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് ഇവിടെ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചമ്മന്തിയും തോരനും അച്ചാറും കൂട്ടി എല്ലാവരും വയറ് നിറച്ച് ചോറുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. ഇത് സതീഷും വൈഫും ആദ്യമായിട്ടാണ് വരുന്നത്, ന്യൂ കപ്പിളാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ പിന്നെ കുറേ നേരം നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങളുടെ കുറേ ബാല്യകാല സ്മരണകളിങ്ങനെ അയവിറക്കിയിട്ട് അവരങ്ങ് പോയി ഗൈസ്. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിവസം കൂടി എനിക്കുണ്ടായി. എല്ലാവരെയും ഒരിക്കൽ കൂടെ വരണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതായിരുന്നു വിശേഷം.